ഞാൻ ആദ്യമേ തുടങ്ങാം. എല്ലാവർക്കും നമസ്കാരം. ജയ് RCM. എൻ്റെ പേര് ബീന. എൻ്റെ വീട് പെരിഞ്ഞനത്താണ്. എന്നെ ഈ നന്മ നിറഞ്ഞ പ്രസ്ഥാനം പരിചയപ്പെടുത്തിയത് ജിസാറ്. പള്ളിനടയിൽ സക്സസ് RCM family mart നടത്തുന്ന ജിസാറാണ്. ജിസാറിനെയും കുടുംബത്തെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് മൂന്ന് നമ്മുടെ നിത്യോപയോഗ ജീവിത സാധനങ്ങളാണ്. നമ്മളെ എല്ലാ വീട്ടുകളിലും ഉപയോഗിക്കുന്ന മല്ലി, മുളക്, മഞ്ഞൾ. ഞാനിപ്പോൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പം അതിൻ്റേതായ കുറവുകൾ എനിക്കുണ്ടാവും. അപ്പം നിങ്ങൾ കേൾക്കുന്നവർ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെല്ലാം ക്ഷമ, ആദ്യം തന്നെ ക്ഷമ ചോദിക്കണം. ഈ അതായത് മല്ലി, ഞാനാദ്യം ജോലി ചെയ്തിരുന്നത് മാട്രിമോണിയിലായിരുന്നു, ഇന്റിമേറ്റിലായിരുന്നു. അപ്പം ആ ജോലിയിൽ എനിക്ക് വേറൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. സമയം വെച്ചാൽ രാവിലെ 8 മണിക്ക് പോയിട്ടുണ്ടെങ്കിൽ 7 മണിയൊക്കെ ആവും വീട്ടിലെത്തുമ്പോൾ. ചിലപ്പോൾ 6:45 7 മണിയൊക്കെ ആവും ഞാൻ ബസ്സിൻ്റെ സമയം അനുസരിച്ച് വീട്ടിലെത്തുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്കൊരു താൽക്കാലിക മെമ്പർഷിപ്പ്, താൽക്കാലികമായിട്ടൊരു ഗവൺമെൻറ് ജോലി എന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിയിൽ കിട്ടി. അത് താൽക്കാലികമാണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ റീഡിങ് എടുക്കലാണ്. അപ്പം സമയമുണ്ട് നമുക്ക് സൈഡായിട്ട് തന്നെ ചെയ്യാനായിട്ട്. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിയുകയും ഇതിലേക്ക് ചേർന്നുകയും ചെയ്തത്. അപ്പം ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് മല്ലിയാണ്. അപ്പം മല്ലി എന്ന് പറഞ്ഞാൽ നമ്മ പൊതുവിപണിയിൽ കിട്ടുന്ന മല്ലി, നമുക്ക് കിട്ടുന്ന മല്ലിപ്പൊടി. അതിൻ്റെ ഗുണം എന്ന് വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ ഇവരോട് പറയുമ്പോൾ ഇവർ പറയും വീട്ടിൽ മല്ലിയുണ്ട്, ഞങ്ങൾ കഴുകി ഉണക്കിയ മല്ലിയാണ്, അല്ല മുളകുണ്ട്, മുളകും കഴുകി ഉണക്കി പൊടിച്ച മുളകാണ്, മഞ്ഞളും അതെ വയനാട്ടിൽ നിന്ന് മഞ്ഞൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളെ അങ്ങോട്ട് നമ്മൾ ഒഴിവാക്കും. അപ്പം എനിക്ക് കൂടുതലും ഇതിനെക്കുറിച്ച് അറിയണമെന്ന് തോന്നി. കാരണം ഈ RCMൻ്റെ മല്ലിപ്പൊടിയും പൊതുവിപണിയിൽ നിന്ന് കിട്ടുന്ന മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയണമെന്ന് തോന്നി. ഞാൻ അതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എന്നുവെച്ചാൽ നമ്മൾക്ക് കിട്ടുന്ന മല്ലി എന്ന് പറഞ്ഞാൽ, പൊതുവിപണിയിൽ നിന്ന് കിട്ടുന്ന മല്ലി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകുമ്പോൾ ഇത് പൊന്തിക്കിടക്കും. അപ്പം ഇതിനെ ചാഴ്മല്ലി എന്നാണ് പറയുന്നത്. ഈ മല്ലി നമ്മൾ കഴുകി ഉണക്കുമ്പോൾ ഇതിലൊരു എണ്ണയുണ്ട്. ഈ എണ്ണയുടെ അംശം നഷ്ടപ്പെടുകയും ഇത് കൂടുതലും പൊടിച്ചിങ്ങോട്ട് വരുമ്പോഴത്തേന് ആ ചൂട് തട്ടി ഇതിൻ്റെ അംശം നഷ്ടപ്പെട്ട് അതിൻ്റെ നാരുകളൊക്കെ അംശം നഷ്ടപ്പെട്ടിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടുകയാണ്. ആ സ്ഥാനത്ത് നമുക്ക് RCMൻ്റെ ഒരു മല്ലി എന്ന് വെച്ചാൽ ഇത് പൊതുവിപണിയിൽ നിന്ന് വാങ്ങിയിട്ട് പൊതുവിപണിയല്ല, ഇത് RCMൻ്റെ മല്ലി നമ്മൾക്ക് അത് കഴുകി ഈ ഉണക്കാതെ ചക്കിലിട്ട് പൊടിച്ചിട്ട് തരുന്ന പോലെ. അപ്പം അതിൻ്റെ ഫൈബർ കണ്ടന്റുകളൊന്നും നഷ്ടപ്പെടുന്നില്ല നമ്മൾ. അപ്പം അതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അതിൻ്റെ ടേസ്റ്റും കൂടും, അതിൻ്റെ ഫൈബറും അങ്ങനെയുള്ള കണ്ടന്റുകളും നഷ്ടപ്പെടാത്തത് കൊണ്ട് അതിന് ഈ ഗുണനിലവാരമുള്ള അതാണ് RCMൻ്റെ മല്ലിപ്പൊടി. അപ്പം മല്ലിപ്പൊടിയെ കുറിച്ച് എനിക്ക് ഇത്രയേ എനിക്ക് കിട്ടിയ അറിവാണ് ഞാൻ പറയണത്. അതിൽ കൂടുതൽ അറിവുണ്ടോയെന്ന് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അതാണ് മല്ലിപ്പൊടിയുടെ ഗുണങ്ങൾ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. പിന്നെ മല്ലിപ്പൊടിക്ക് എന്ന് പറഞ്ഞാൽ ദഹനശക്തി, ദഹനം ദഹിക്കാനുള്ളൊരു അതൊരു കഴിവുണ്ട്. ദഹന ശക്തിക്കൊക്കെ അത് ഏറ്റവും നല്ലതാണ്. നമ്മൾ രണ്ട് മല്ലിപ്പൊടി എടുത്ത് വായിലിടുമ്പോൾ ഈ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഈ മല്ലി ചതച്ചരച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പം മല്ലി എന്തുകൊണ്ടും നമ്മുടെ നിത്യോപയോഗ ജീവിതത്തിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണ് മല്ലിപ്പൊടി. അതുപോലെ തന്നെയാണ് നമ്മുടെ മുളക്. മുളകെന്ന് വെച്ചാൽ രണ്ട് തരം മുളകും, പൊതുവിപണിയിൽ നിന്ന് കിട്ടുന്ന മുളകും നമ്മുടെ RCMൻ്റെ മുളകും എന്ന് പറഞ്ഞാൽ ഈ കാശ്മീരി മുളക് എന്ന് പറയും. ഈ കാശ്മീരി മുളകാണ് ശരിയായ കാശ്മീരി മുളക് പൊടിയാണ് RCMൻ്റെ മുളക് പൊടി എന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം അതായത് നമ്മൾ ഒരു കാശ്മീരി, എല്ലാവരും പറയും കാശ്മീരി മുളക് കാശ്മീരി മുളക്. പക്ഷെ അത് ഞാനിപ്പോൾ ഒരു വീട്ടിൽ ഈ ഒരു ഞാൻ ചോദിച്ചു മുളക് പൊടിയാണോ, മുളക് പൊടി ഉണ്ട്, നമ്മുടെ നല്ല മുളക് പൊടിയാണ് RCMൻ്റെ എന്ന് പറഞ്ഞപ്പോൾ അതിനോട് ചോദിച്ചു കാശ്മീരി മുളക് പൊടിയാണ് അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ കാശ്മീരി മുളക് പൊടിയാണെന്ന് ഞാൻ കൊടുത്തു. അപ്പം ഞാൻ ഒരു നല്ല എരിവ്, അപ്പം ഞാൻ ഇത് കേട്ടോടത്തോളം ഇത് നല്ല എരിവുള്ള മുളക് പൊടിയെന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ കാശ്മീരി നല്ല മുളക് എരിവുണ്ട് കേട്ടാന്ന് പറഞ്ഞു. അപ്പം അവരെന്നോട് എരിവുണ്ടോ, എരിവ് കുറവല്ലേ കാശ്മീരി മുളക് പൊടിക്ക്. അപ്പം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ മുളക് നമ്മൾ സാധാരണ മുളക് നമ്മൾ വാങ്ങിച്ചിട്ട് അത് കഴുകി ഉണക്കി പൊടിപ്പിക്കുകയാണ്. ഈ കഴുകുമ്പോൾ അതിൻ്റെ ഒരു ആൻറ്റി ഓക്സിഡന്റ്, അത് ഞാൻ പറയണില്ല, അതെനിക്ക് അതിൻ്റെ ഒരു എണ്ണയുണ്ട് മുളകെണ്ണ, അത് നഷ്ടപ്പെട്ടിട്ടാണ് നമ്മളത് കഴുകി ഉണക്കിയിട്ടുള്ള പൊതുവിപണിയിൽ കിട്ടുന്ന മുളക് പൊടി മുളക്. എന്ന സ്ഥാനത്ത് RCMൻ്റെ മുളക് എന്ന് വെച്ചാൽ RCMൻ്റെ മുളക് പൊടി ഈ കാശ്മീരി ചില്ലി അത് കഴുകിയിട്ട് ആ മുളകെണ്ണ നഷ്ടപ്പെടാതെ ഇതിൻ്റെ ഉള്ളിലെ കുരും മുട്ടും കളഞ്ഞിട്ട് പൊടിക്കുന്ന മുളകാണ്. അതിന് എരിവും കൂടും, മുളകെണ്ണ നഷ്ടപ്പെടാത്തത് കൊണ്ട് എരിവും കൂടും. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ, അൾസർ എന്നുള്ള രോഗങ്ങളൊന്നും വരില്ല. എന്ന സ്ഥാനത്ത് നമ്മൾ പൊതുവിപണിയിൽ നിന്ന് കിട്ടുന്ന കാശ്മീരി ചില്ലി എന്താണ്, ഇതെല്ലാം എടുത്തിട്ട് ഈ മുളകെണ്ണ എടുത്തിട്ട് അതിൻ്റെ ചണ്ടിയാണ് നമുക്ക് കിട്ടുന്നത്. ആ ചണ്ടി പൊടിച്ച് വരുമ്പോൾ അതിനെന്തുണ്ടാവൂല, നിറമുണ്ടാവും, ഗുണമുണ്ടാവില്ല, എരിവുണ്ടാവില്ല. അതാണ് ഈ പൊതു വിപണിയിലെ മുളക് പൊടി കൂടെ ഈ കാശ്മീരി മുളക് കൂടെ ചേർത്ത് പൊടിക്കുമ്പോഴേ അതിന് നല്ല കളർ കിട്ടും, പക്ഷെ എരിവുണ്ടാവില്ല. അപ്പം RCMൻ്റെ മുളക് പൊടി നല്ല മുളക് പൊടിയാണ് എന്ന് നമ്മൾ കസ്റ്റമറോട് പറഞ്ഞ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ അവരെന്തായാലും അത് വാങ്ങിക്കും. ഞാനിപ്പോൾ അങ്ങനെയാണ് കൊടുക്കുന്നത്, അങ്ങനെ അവർ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മളുടെ മഞ്ഞൾ. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശക്തി ഏറ്റവും കൂടുതൽ ഗുണപ്രദമായ ഒരു സാധനം മഞ്ഞൾ. രണ്ട് തരം മഞ്ഞളുണ്ട്. അതായത് നമ്മളെ വീടുകളിൽ ഉണ്ടാക്കുന്ന, വീടുകളെ പറമ്പിലുണ്ടാക്കുന്ന മഞ്ഞളും ഈ പാടത്തുണ്ടാക്കുന്ന മഞ്ഞളും വയലിലുണ്ടാക്കുന്ന മഞ്ഞളും. ഇതിൽ നമ്മളെ പൊതുവിപണിയിൽ മാർക്കറ്റിൽ വയലിലുണ്ടാക്കുന്ന മഞ്ഞളാണ്. നമ്മൾക്ക് കിട്ടുന്ന RCMന്റെ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ പാടശേഖരങ്ങളിൽ ഉണ്ടാക്കുന്ന മഞ്ഞളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ പൊതുവിപണിയിൽ കിട്ടുന്ന മഞ്ഞൾ കഴുകി പുഴുങ്ങി ഉണക്കി വരുമ്പോൾ മഞ്ഞളിൽ ഉണ്ടായിരിക്കേണ്ട യഥാർത്ഥ ഒരു കുർക്കുമിൻ എന്ന സത്ത് നഷ്ടപ്പെടുന്നു. അത് നഷ്ടപ്പെട്ടെന്ന് കിട്ടുന്ന മഞ്ഞപ്പൊടിയാകുമ്പോൾ നമുക്കെന്താ, നമ്മൾക്ക് പ്രതിരോധ ശക്തിക്കുള്ള ഒരു ഗുണം അതിൻ്റെ ആ കണ്ടന്റ് നഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന മഞ്ഞപ്പൊടിയാണ്. അത് കഴിക്കുമ്പോൾ ആ ഗുണം ഉണ്ടാവില്ല. എന്ന സ്ഥാനത്ത് RCMന്റെ മഞ്ഞപ്പൊടി രാജസ്ഥാനിൽ എന്നൊക്കെ പാടശേഖരത്തിൽ കിട്ടുന്ന മഞ്ഞപ്പൊടി ഇവരതെന്ത് ചെയ്യും, ഇതിനെ കഴുകിയിട്ട് ഇതിനെ ചീവിയിട്ട് പൊടിച്ചിട്ട് ഇതിൻ്റെ സത്തുകളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് നമ്മ ഒരു നുള്ളിട്ടാൽ മതി, അതിന് ഗുണമുണ്ട്, അതിന് എല്ലാവിധ ക്വാളിറ്റിയുള്ള മഞ്ഞപ്പൊടിയാണ്. അപ്പൊ അത് കസ്റ്റമറോട് പറഞ്ഞ് അതിൻ്റെ നമ്മളിപ്പോൾ നമുക്ക് കിട്ടുന്ന മഞ്ഞപ്പൊടി RCMന്റെ മഞ്ഞപ്പൊടിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഒരു കസ്റ്റമർ എന്തായാലും വാങ്ങിക്കും. നമ്മുടെ മഞ്ഞപ്പൊടി ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവരത് വാങ്ങിച്ചിരിക്കും. ഇപ്പം എനിക്കൊരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ പടിഞ്ഞാറ് വീട്ടിൽ പടിഞ്ഞാറ് ലതിക ചേച്ചിയുണ്ട്. ആൾക്കെപ്പോഴും ശ്വസന സംബന്ധമായ ശ്വാസകോശ സംബന്ധമായ അസുഖമാണ്. ഒരു ദിവസം എന്നോട് പറഞ്ഞ്, ബീന എനിക്ക് ഒരു 1300 രൂപ ഗൂഗിൾ പേ ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണ് ചേച്ചി? പറഞ്ഞ് അത് ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പൈസ എൻ്റെ കയ്യിൽ ഗൂഗിൾ പേ ഇല്ല, നീ എനിക്കത് ചെയ്തു തരാം, ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 3300 രൂപ എനിക്ക് തന്നിട്ട് ആൾക്ക് ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് അവരുടെ നമ്പറൊക്കെ തന്ന്, മീനാകുമാരി എന്നാണ് അവരുടെ പേര്. അപ്പം എന്തിട്ടാ അവർ ഓർഡർ ചെയ്തത്? ഇവർ തമിഴ് ഇവർ ഈ റേഡിയോയിൽ ഇത് കേട്ടിട്ട് ഒരു ഈ കുർക്കുമിനെ കുറിച്ചൊക്കെ കേട്ടിട്ട് അവരത് അവർക്കത് ഓർഡർ ചെയ്ത് കിട്ടണം. അങ്ങനെ ഇത് ഓർഡർ ചെയ്ത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, ബീന അത് കൊറിയർ സർവീസ് വന്നിട്ടുണ്ട്, മോൾ എനിക്കത് മേടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. ഞാനന്ന് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ ഇത് കൊറിയർ സർവീസ് എനിക്ക് സത്യത്തിൽ അറിയില്ല. ഞാൻ ചോദിച്ച് ചോദിച്ച് മൂന്നുടിയിലുള്ള കൊറിയർ സർവീസിലെത്തി ഈ സാധനം വാങ്ങിച്ച് കൊണ്ടുവന്നു. ഞങ്ങൾ കൊണ്ടുവന്ന് ഇത് പൊട്ടിച്ച് 4 പാക്കറ്റിൻ്റെ അടുത്താണ് ഈ ഒരു ചെറിയ കുപ്പി, ചെറിയ കുപ്പി നമ്മളാ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഒരു ചെറിയ കുപ്പിയിൽ ഈ സാധനം തുറന്ന് നോക്കിയപ്പോൾ മഞ്ഞളിൻ്റെ സത്താണ്. അതിന് അവർ 1300 രൂപ കൊടുത്തിട്ടാണ് അവരത് വാങ്ങിച്ചിട്ട് കഴിയുന്നത്. എന്ന സ്ഥാനത്ത് നമ്മളൊരു 50 രൂപ 47 രൂപ വിലയുള്ള ഒരു മഞ്ഞപ്പൊടി കൊടുത്താൽ അവർക്കത് മേടിക്കാൻ പറ്റില്ല. കാരണം 1300 രൂപ കൊടുത്ത് തമിഴ്നാട് പോലുള്ള സ്ഥാനത്ത് നിന്ന് പരസ്യത്തിന്റെ ഇതിലാണ് അവരത് മേടിച്ചേക്കണത്. എന്ന സ്ഥാനത്ത് നമ്മൾ മലയാളികൾ മലയാളികളെ മനസ്സിലാക്കാതെ അന്യ ദേശക്കാർ എന്ത് കൊടുത്താലും എന്ത് പരസ്യം ചെയ്താലും അവരത് വാങ്ങിക്കും. അത് എന്താണെന്ന് അറിയാണ്ടാണ് വാങ്ങിക്കുന്നത്. അങ്ങനെ അങ്ങനെയുള്ള കാര്യം. അപ്പം അതിൽ നിന്നാണ് എനിക്ക് കുർക്കുമീൻ എന്താണ് ഈ മഞ്ഞളിൻ്റെ ഇതൊക്കെ കൂടുതൽ മനസ്സിലാക്കിയത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ മൂന്ന് ഈ നമ്മ നിത്യോപയോഗ സാധനങ്ങളായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പം നമ്മുടെ RCMൻ്റെ മഞ്ഞപ്പൊടി നല്ല ഗുണനിലവാരമുള്ള മഞ്ഞപ്പൊടിയാണ്. അതിൻ്റെ ഈ ഗുണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ ഏതൊരളവ് വാങ്ങിക്കും. അപ്പോൾ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. എന്നിപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. Thank you Ranjith sir. ഈ പ്രസ്ഥാനത്തിലൂടെ എല്ലാവർക്കും വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ജയ് RCM, good RCM.